സുരേഷ് സാർ നമസ്കാരം. ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വെളിപ്പെടുത്തൽ, വളരെ ഗുരുതരമായ ആരോപണം ഒരു മഹിളാ കോൺഗ്രസുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ശാസ്ത്ര കോൺഗ്രസ് വേദിയുടെ പ്രവർത്തകയുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വരികയാണ്. അതായത് KPCCയുടെ ശാസ്ത്രവേദിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സിമി റോസ്ബെൽ ജോൺ എന്ന് പറയുന്ന അത്യാവശ്യം പ്രമുഖയായിട്ടുള്ള ഒരു വനിതാ നേതാവ് തന്നെയാണ് ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായിക്കൊണ്ട് ഇത്തരത്തിലൊരു അലിഗേഷൻ പുറത്തുവിട്ടത്. അതായത് കോൺഗ്രസിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ കിട്ടണമെങ്കിൽ ഈ VD സതീശനെ പ്രീതിപ്പെടുത്തേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ മലയാള സിനിമാ രംഗത്ത് ഉണ്ട് എന്ന് നമ്മൾ കരുതപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ആരോപിക്കപ്പെടുന്ന കാസ്റ്റിംഗ് കൗച്ച് ഈ കോൺഗ്രസ് നേതൃത്വത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലും ഉണ്ട് എന്നുള്ള ഒരു വലിയ ആരോപണം അവർ ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിന് തൊട്ടു പിന്നാലെയാണ് ഈ മഹിളാ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ഈ എന്താണ് സുനിത വിജയൻ എന്ന് പറയുന്ന ഒരു നേതാവ് പറഞ്ഞത്, മുൻ മഹിളാ കോൺഗ്രസ് അധ്യക്ഷയായിട്ടുള്ള ബിന്ദു കൃഷ്ണയുടെ ഭർത്താവിൽ നിന്ന് തനിക്ക് അപമാനകരമായിട്ടുള്ള അല്ലെങ്കിൽ മോശകരമായ ഒരു അനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, അതിനെതിരെ പാർട്ടിക്ക് പരാതി കൊടുത്തു, പക്ഷേ പാർട്ടി അതൊന്നും പരിഗണിച്ചില്ല, അത് ക്ഷമിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് കോൺഗ്രസിന്റെ നേതൃത്വം തന്നോട് ആവശ്യപ്പെട്ടത് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി അവർ നടത്തി. അതോടൊപ്പം തന്നെ ലതിക സുഭാഷും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു. ഇതിനെതിരെ കോൺഗ്രസ് നേതൃത്വം ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ഇവർ ഒരു തരത്തിൽ മലയാള സിനിമയുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെ അഭിപ്രായം പറയുമ്പോൾ, യൂത്ത് കോൺഗ്രസ് ഒക്കെ സമരം നടത്തുമ്പോൾ ഇതെന്തൊരു ഇരട്ടത്താപ്പാണ് സാർ. ഈ മേഖലയിലെ ഇത്തരം ആരോപണങ്ങളെക്കുറിച്ച് ആർക്കൊന്നും സംസാരിക്കാനില്ലേ? മാധ്യമങ്ങൾക്ക് സംസാരിക്കാനില്ലേ? ഈ സിനിമ മാത്രമാണോ ഇവർ ലക്ഷ്യം വെക്കുന്നത്?
അതല്ലേ, അത് അവരൊരു കംഫർട്ട് സോണായിപ്പോയി. ഇപ്പൊ നമ്മൾ കണ്ട് സിനിമ മാത്രമല്ല, ചില സിനിമക്കാരെ മാത്രമാണത്. അതാണേ ഇപ്പൊ സുരേഷ് ഗോപി ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി വന്ന് കാറിൽ കയറുമ്പോ മൈക്ക് വെച്ച് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് ചോദിക്കുന്ന ആൾക്കാർ എന്ത് പറ്റി ഇപ്പൊ അവർക്ക്? അവരെവിടെ പോയി? എന്താണ് VD സതീശനോട് ചോദിക്കാത്തത്?
അതാണ്.
ഇപ്പൊ പറയും അത് വെറും ഒരു അലിഗേഷൻ ആണ്.
അതെ അതെ അതെ.
അപ്പൊ അലിഗേഷൻ മുകേഷിന് നേരെ അലിഗേഷൻ അല്ലേ? തെളിവുണ്ടോ? തെളിവ് വന്നിട്ടില്ലല്ലോ ഇനി. മറ്റേ രഞ്ജിത്തിന്റെ നേരെ അലിഗേഷൻസ് അല്ലേ?
ഇല്ല ഇല്ല.
ജയസൂര്യ നേരെ അലിഗേഷൻസ് അല്ലേ?
അതെ
അപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി ആരോ പറഞ്ഞു, ശരിയായിരിക്കാം ചിലപ്പോ.
അതെ.
അത് നമ്മൾ ഈ പറഞ്ഞ ഒരു എവിഡൻസ് വരുമ്പോൾ അതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടല്ലോ റീമ കല്ലിങ്കലിന്റെ കേസിൽ ഒരൊറ്റ പബ്ലിക്കേഷൻ കേരളത്തിലെ എനിക്കാണ് ABC മാത്രമേ ഉള്ളൂ ഇതിനെ പറ്റിയുള്ള ന്യൂസ് ഇറക്കിയിട്ടുള്ളത്.
ഉം. ഉം.
ബാക്കി പബ്ലിക്കേഷൻസ് ഒക്കെ മുക്കി ന്യൂസ് അങ്ങോട്ട്.
അതെ അതെ അതെ
അത് നമുക്കറിയാം എന്താ കാരണം എന്ന്.
അതെ.
ഇവർ തമ്മിൽ അഗ്രീമെന്റ് ആണ്. Because അവാർഡിന് വേണ്ടിയിട്ട് നാളെ മനോരമയായാലും മാതൃഭൂമിയായാലും ഈ അവാർഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഇതേ ഫിലിം സ്റ്റാർസിനെ പിന്നെയും വിളിക്കേണ്ട വരും.
ഉം. ഉം.
അപ്പൊ അവര് വരില്ല. ഏയ് നിങ്ങളന്ന് ഞങ്ങളുടെ നേരെ എഴുതിയതല്ലേ, നിങ്ങൾ അന്ന് ഞങ്ങളുടെ നേരെ പറഞ്ഞതല്ലേ, ഞങ്ങൾ വരില്ല എന്ന് പറയും.
അതെ അതെ അതെ
ഇത് ആദ്യമായിട്ടല്ല കോൺഗ്രസ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഡിബേറ്റിൽ മറ്റേ ശശിയെ പറ്റി പറഞ്ഞിരുന്നു, നമ്മുടെ ഷൊർണൂർ പാലക്കാട് ശശിയെ പറ്റിയിട്ട്.
അതെ. ഉം.
അന്ന് ശ്രീമതി ടീച്ചറും വേറൊരു കമ്മിറ്റി മെമ്പറും കൂടി ഇരുന്നിട്ട് ശശി ഒന്നും ചെയ്തില്ല, ശശി ചെയ്തൊക്കെ എല്ലാം ഒരു വെറും നുണയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരൊരു കോടതി നടത്തി.
അതെ അതെ അതെ.
നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ
അത് തീവ്രത കുറഞ്ഞ പീഡനമായിരുന്നു എന്നാണ് സാർ കണ്ടെത്തിയത്.
അപ്പൊ അതിലും ലെവലുണ്ടല്ലോ. അപ്പൊ ഓരോ പീഡനത്തിനും ഓരോ ലെവലുകളുണ്ട്. ഓഹോ, എനിക്കത് അറിഞ്ഞൂടാട്ടോ അത് അങ്ങനെയുണ്ടെന്നുള്ള കാര്യം.
അതിന് പ്രത്യേക റിക്ടർ സ്കെയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട് സർ.
ഇതിന് കണ്ടുപിടിച്ചിട്ട് അതാ പറഞ്ഞ 5.5 ആയിരിക്കില്ല, ചിലപ്പോൾ അത് വെറും 3 ആയിരിക്കുള്ളൂ, അത്രയേ ഉള്ളൂ. അതാ പറഞ്ഞത്. നമുക്കത് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ കോൺഗ്രസ്സുകാരുടെ കേസിൽ ഈ ഇരട്ടത്താപ്പ് എന്തിനാണ് ഒരു എൻക്വയറി വെക്കാണ്ടിരുന്നത് സുധാകരൻ?
അതെ അതെ അതെ. അതെ.
ശരി, നമുക്കൊരു എൻക്വയറി വെക്കാം, അതിന് അലിഗേഷൻ. അതിന് പകരം ബാക്കിയുള്ള സ്ത്രീകളെയും മെന്റലി ഹരാസ് ചെയ്യണം. എനിക്ക് മനസ്സിലായി, അതിന്റെ ലോജിക്ക് മനസ്സിലായില്ല കേട്ടോ. അതിനർത്ഥം പാർട്ടിയിലുള്ള സ്ത്രീകളെയും നിങ്ങൾ മെന്റലി ഹരാസ് ചെയ്യണു, അതിനർത്ഥം അവർക്ക് പദവി കൊടുത്തു, അപ്പൊ അവരെന്തോ ചെയ്തു എന്നുള്ളതിന്റെ ഒരു കണക്കാണ് ഇവർ പറയുന്നത്. നിങ്ങൾ ഇതാണ് രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ളത്. ഈ ബ്രിജ്ഭൂഷൺ ശർമ്മ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ റെസ്ലിംഗ് ഫെഡറേഷന്റെ ചീഫ്, അദ്ദേഹം കുറെ ലൈംഗിക പീഡനം നടത്തി എന്നിട്ട് കുറെ അലിഗേഷൻ നടത്തി. ഇവർ ജന്തർ മന്തറിൽ പ്രൊട്ടസ്റ്റ് ചെയ്തു, രാഹുൽ ഗാന്ധി പോയിരുന്നു, എല്ലാവരും പോയിരുന്നു പ്രൊട്ടസ്റ്റ് ഒക്കെ ചെയ്ത ആൾക്കാരാണ് ഇവരൊക്കെ. ഇപ്പോഴും ബ്രിജ്ഭൂഷൺ നേരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാര് എന്ത് പറ്റിയിപ്പോ?
അതെ.
എവിടെ പോയി രാഹുൽ ഗാന്ധി? എന്താണ് ഒരു വാക്ക് മിണ്ടാത്തത്? ഇത് പോട്ടെ, ഇത് ആദ്യമായിട്ട് നടന്ന പിന്നെയും പറയാൻ നടന്നു എന്ന്. നമുക്ക് അസാമിലൊരു കേസ് ഉണ്ടായി, ഓർമ്മയുണ്ട്? അവിടുത്തെ Youth Congress chief, all India Youth Congress chief ഉണ്ട് ശ്രീനിവാസ് എന്നിട്ട്. അദ്ദേഹം അവിടുത്തെ
അതെ സർ, BV Srinivas.
BV Srinu അസാമിലെ ഇൻചാർജ് ആയിരുന്നു. അസാമിലെ BJPയുടെ മാതിരി ഒരു പ്രഭാരിയായിരുന്നു അവിടുത്തെ. അദ്ദേഹത്തിനെതിരെ സീരിയസ് ആയിട്ടുള്ള ഇതേമാതിരി സെക്ഷൽ അലിഗേഷൻസ് ചെയ്തിരുന്നു.
അതെ അതെ.
എന്താ ചെയ്ത പാർട്ടി? ഒരു എൻക്വയറി ഇല്ലാണ്ട് ആ സ്ത്രീയെ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തേക്കാക്കി. ഇതാണ് കോൺഗ്രസിന്റെ സ്റ്റൈൽ.
അതെ അതെ അതെ.
ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഹയസ്റ്റ് ആണ് കോൺഗ്രസ്. അവർക്ക് റൂള്, ബാക്കി എല്ലാ പാർട്ടി, ബാക്കി എല്ലാവർക്കും വേറൊരു റൂള്. നമുക്ക് പത്മജ വേണുഗോപാലിന്റെ കേസ് അറിയാം. അത് പിന്നെ സ്ത്രീ പീഡനമല്ല, എന്നാലും ഒരു വേറെ തരം പീഡനം തന്നെയാണ് അതും. പത്മജ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു തൃശ്ശൂർ നടന്ന എന്താണ്, അവിടെ ചെയ്ത ആൾക്കാർ എന്ത് കളിയാണ് കളിച്ചതെന്നുള്ളതൊക്കെ ക്ലിയർ ആയിട്ട് പത്മജ മീഡിയയുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞതാണ്.
അതെ.
ഇപ്പൊ കോൺഗ്രസിന്റെ കേസിൽ വരുമ്പോൾ മാത്രം ഒരു റൂള്, CPM ആവട്ടെ ബാക്കിയുള്ളവരാവട്ടെ വേറെ ആരായാലും ഈ പറഞ്ഞ മാതിരി BJP ആയാലും റെസ്ലിംഗ് ഫെഡറേഷൻ ആയാലും അവരൊക്കെ രാജിവെക്കണം. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ നേരെ എന്തൊക്കെയോ കേസ് വന്നു എന്നൊക്കെ കുറെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിന് പ്രൂഫ് ഇല്ല. അത് പോട്ടെ, അതവിടെ കിടക്കട്ടെ.
അതെ.
പക്ഷെ ഇത് ക്ലിയർ ആയിട്ട് പ്രൂഫ് ഉണ്ട്. ഞാൻ പറയണെങ്കിൽ നാഷണൽ വുമൻസ് കമ്മീഷൻ ഈ കേസ് എടുക്കണം, സൂമോട്ടോ ആയിട്ട് എടുക്കണം. സൂമോട്ടോ ആയിട്ട് എടുത്തിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങണം.
അതെ അതെ അതെ.
എന്താ അറിയോ, ഇത് സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ്. ഇത് ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാണ് പിണറായി വിജയൻ എന്താ കേസ് എടുക്കാത്തത്? അതിന്റെ അർത്ഥം പിണറായി വിജയനും കോൺഗ്രസും കൂടി തമ്മിൽ ഒരു അഗ്രിമെന്റ് ആണ് ഇവർ രണ്ടുപേരും തമ്മിൽ.
അത് എടുക്കില്ലല്ലോ സാർ.
ഞാൻ നിങ്ങളെ തൊടില്ല, നിങ്ങൾ എന്നെ തൊടാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. അതാണ് ഇവർ പറയും എപ്പോഴും BJPയും CPM കൂടി ഒരു ടൈപ്പ് ഉണ്ടെന്ന് പറയും. വാളയാർ കടന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒറ്റ പാർട്ടിയായി, അത് നമ്മൾ മറക്കണ്ട.
അതെ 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 അതെ.
അതാണേ വാളയാറിന്റെ പുറത്തേ ഉള്ളൂ കുഴപ്പം മുഴുവൻ. അത് കഴിഞ്ഞപ്പോ പറയും പിന്നെ CPMകാർ പറയും കോൺഗ്രസും BJPയും ഒന്നാണെന്ന് പറയും.
തീർച്ചയായും.
ഇപ്പൊ ആരോ ഒരുമിച്ച് നിൽക്കണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഈ പാർട്ടിയിൽ ഒരു സ്ത്രീ ഒരു അലിഗേഷൻ, സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ ചെയ്യുമ്പോൾ ശരി, ഞങ്ങളൊരു പോലീസ് കംപ്ലൈന്റ്, ഒരു FIR എടുക്കേണ്ടതാണ് ഓട്ടോമാറ്റിക്കായിട്ട്. ഈ പോലീസ് ഇപ്പൊ സിനിമാ താരങ്ങളുടെ നേരെ FIR എടുത്തില്ലേ? എന്താ ഈ FIR register ചെയ്യാത്തത് ഈ കേസിൽ? എന്നിട്ട് എന്തിനാണ് ആ കോൺഗ്രസ് ആ ലേഡിയെ വിളിച്ചിട്ട് ഒരു ഈ പറഞ്ഞ മാതിരി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഒരു സീക്രട്ട് മൊഴി എടുക്കുമ്പോൾ എന്താ നടക്കാത്തത്?
അതെ
ഇതാണ് ഈ പറഞ്ഞ ഇവർക്കൊരു ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്.
ഉം.
കോൺഗ്രസിന് വരുമ്പോൾ അവിടെ അസാമിൽ നടന്നതായാലോ കേരളത്തിൽ നടന്നതായാലോ അവർക്ക് ബാധകമല്ല.
ഉം.
പക്ഷെ വേറെ ഏതൊരാൾക്ക് നേരെ അലിഗേഷൻ വന്നാലും അത് അപ്പം തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം, അവരെ സസ്പെൻഡ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. രാഹുൽ ഗാന്ധിയുടെ അടുത്ത് എന്താണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ചോദിക്കാത്തത്? എന്താണ് രാത്രി ഡിബേറ്റ് നടത്താത്തത് ഇതിനെ പറ്റിയിട്ട്? എനിക്കത് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ ചെറിയ കാര്യം തൊട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ പിടിച്ചൊരു ഡിബേറ്റ് നടത്തും. വലിയ വലിയ തിമിംഗളങ്ങളൊക്കെ വിട്ടു ഈ സെക്ഷൽ ഹറാസ്മെന്റ് കേസ് സിനിമ ഫീൽഡിൽ ചെറിയ ചെറിയ ആൾക്കാരെയൊക്കെ പിടിച്ചൊക്കെ കയറി പിടിച്ചൊക്കെ വലിയ ആൾക്കാർ തൊടില്ല, പേടിയാണേ.
അതെ,
Because അവരുടെ അതേ ചാനലിൽ വന്നിരുന്ന് കുറെ ഷോ ചെയ്യുന്നുണ്ട് ഇവരൊക്കെ കയറിയിട്ട്. അവർ നാളെ അഡ്രസ്സില്ലാണ്ട് പോകും.
അതാണ്
അവരുടെ ഷോയിൽ കയറി കുറെ ബിരിയാണി വിൽക്കുന്നുണ്ട് ഇവര്, അതും പോകും നാളെ ചിലപ്പോ. ഇതൊക്കെയുണ്ട് പരസ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ പരസ്യങ്ങളൊക്കെ കാണാണ്ടാവും നാളെ ഇത് കഴിയുമ്പോ. എന്താ ഇതൊക്കെ ഒരു 3 മാസം.
സാർ, അത് പറഞ്ഞ സമയത്താണ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ സിമി റോസ്ബെൽ ജോൺ നടത്തിയ ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ടർ ടിവിയിലെ ഒരു ചർച്ച, അവരുടെ ആ ഒരു ചർച്ച നടന്നു, എഡിറ്റേഴ്സ് ചോയ്സ് എന്ന് പറയുന്ന ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ സ്മൃതി പരുത്തിക്കാട് പറഞ്ഞ ഒരു വാചകമുണ്ട്. ഈ ഇത്തരത്തിലൊരു കേസ് നമ്മുടെ ലക്ഷ്യം കോൺഗ്രസ് അല്ല, ഈ പറയുന്ന ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ ക്രെഡിബിലിറ്റി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, അത് സംശയാസ്പദമാണ്, അത് അപ്പോൾ അതല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ കോൺഗ്രസോ ഈ കോൺഗ്രസ് ചെയ്യുന്ന തോന്നിവാസങ്ങളോ ഒന്നും അല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഈ സ്ത്രീക്ക് നീതി കിട്ടണ്ട, പകരം പണ്ട് 1987 എന്നെ തൊട്ടു പിച്ചി മാന്തി എന്ന് പറയുന്ന തരത്തിലുള്ള കേസുകൾ മലയാള സിനിമാ രംഗത്തെ ആളുകൾക്കെതിരെ നമ്മൾ കൃത്യമായി ഉപയോഗിക്കണമെന്ന സ്മൃതി പരുത്തിക്കാട് ഒരു ചർച്ചയിലിരുന്നു കൊണ്ട് പ്രത്യക്ഷമായി പറയുകയാണ്.
അതാ പറഞ്ഞ, നമ്മളെ അർജുനെ മറന്നു, വയനാട് മറന്നു.
അതെ
ഇപ്പൊ latest breaking news ഹേമ കമ്മിറ്റിയാണ്. ഇപ്പൊ ഹേമ കമ്മിറ്റിയും മറന്നു, അത് കഴിഞ്ഞ് കുറച്ച് മുമ്പിൽ പോയി. ഇതേ ഹേമ കമ്മിറ്റിയിൽ ഡ്രഗ്സിനെ പറ്റി എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, ദാറ്റ് വ്യാപകമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം.
അതെ
അതെന്താണ് പോലീസ് കേസെടുക്കാണ്ടിരുന്നത്? NDPS case എടുക്കേണ്ടതാണ് അത്.
അതെ
അതെന്തായാലും സെൻട്രൽ ഗവൺമെന്റ് ചെയ്യും, അത് സംശയമില്ല. Because ഇതിപ്പോ അലിഗേഷൻ ഓപ്പൺ ആയിട്ട് വന്ന കാരണം വേറൊരു കേസിൽ, ഇതിലല്ലാണ്ട് മറ്റേ കേസിൽ.
ഉം. ഉം.
പക്ഷെ ഞാൻ പറയണെങ്കിൽ ഈ കോൺഗ്രസിന്റെ VD സതീശന്റെ നേരെ നടന്ന അലിഗേഷൻ നമുക്കറിയാം.
ഉം.
ഈ ഉമ്മൻചാണ്ടിയുടെ നേരെ നടന്ന അലിഗേഷൻ അന്ന് നമുക്ക് ഓരോ കേസിൽ പാവ അങ്ങേരായിട്ട് വെള്ളം കുടിപ്പിച്ചു ഇവരെല്ലാം കൂടിയിട്ട്, ഈ സരിതാ നായരും ബാക്കിയുള്ള പാർട്ടികളും കൂടി.
അതെ
അവസാനം എന്തായി? അദ്ദേഹം ഒന്നും ചെയ്തില്ല എന്ന് വന്നു. പക്ഷെ അപ്പോഴേക്കും എല്ലാ ഡാമേജ് എല്ലാം ആയിക്കഴിഞ്ഞു. ഇതേ CPM-കാരാണ് ചെയ്തത് മുഴുവൻ. ഇന്ന് പിന്നെ ഈ പ്രാവശ്യം കോൺഗ്രസ്സുകാരെ നേരെ വന്നപ്പോ എന്താണ് ഇപ്പൊ സതീഷിന്റെ നേരെ ആക്ഷൻ എടുക്കാത്ത?
ഉം.
അപ്പൊ അസംബ്ലിയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇവർ തമ്മിൽ. സതീഷ, നീ അസംബ്ലിയിൽ കുഴപ്പമുണ്ടാക്കണ്ട, ഞങ്ങൾ നിങ്ങളുടെ നേരെ ഒരു ആക്ഷൻ എടുക്കില്ല, നിങ്ങൾ സുഖമായിട്ട് അവിടെ ഇരുന്നോളോ.
തീർച്ചയായിട്ടും. ഉം.
ഈ സ്ത്രീ വെറുതെ പറഞ്ഞാണ് അവരെ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തേക്കാക്കി. രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ഈ പറഞ്ഞ ഈ നമ്മുടെ അവിടുത്തെ ഓരോ മാധ്യമ പ്രവർത്തകർ ഡൽഹിയിലുണ്ടല്ലോ കുറെ പേര്, ഇവര് സ്പെഷ്യൽ റിപ്പോർട്ടറും ബ്യൂറോ ചീഫൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു ധൈര്യമാണെങ്കിൽ ഇവർ പോയിട്ട് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പോയി ചോദിക്കട്ടെ കാര്യം.
അതെ.
എന്നിട്ട് രാഹുൽ ഗാന്ധി വേണ്ട, KC വേണുഗോപാലിന്റെ അടുത്ത് പോയി ചോദിക്കാം, എന്താണ് നിങ്ങളുടെ പാർട്ടി ഇങ്ങനെ ഒരു സ്ത്രീ ഒരു അലിഗേഷൻ ചെയ്തപ്പോൾ നിങ്ങൾ ആ സ്ത്രീയെ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തേക്കാക്കിയത്?
ഉം.
എവിടെ പോയി സീതാറാം യെച്ചൂരിയും എവിടെ പോയി ബൃന്ദാക്കാരായിട്ടും എവിടെ പോയി ആനി രാജയും ഇവരൊക്കെ?
ഉം.
എന്താണ് അവരൊന്നും മിണ്ടാത്ത? അല്ല, സിനിമയെ പറ്റിയിട്ട് അവർക്ക് എല്ലാവർക്കും സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്ത ആൾ ഒരാൾ മാത്രം.
സാർ, അത് സങ്കടകരമാണ് സാർ. കാര്യം അവരെ കുറ്റം പറയാൻ നമുക്ക് പറ്റത്തില്ല. കാര്യം ഈ ആനി രാജയും ബൃന്ദ കാരാട്ടും ഒക്കെ സ്വന്തം പാർട്ടിക്കകത്തെ എം മുകേഷിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇതാ ഇപ്പൊ പുറത്താക്കണമെന്ന് 2-3 തവണ പറഞ്ഞു. പക്ഷെ അതിന് പുല്ല് വില പോലും സംസ്ഥാന നേതൃത്വം കൊടുത്തിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് സാർ അവർ മറ്റൊരു സ്ഥാനത്തിലേക്ക് പോയി പറയുക?
അത് ഞങ്ങളുടെ അവിടെ പറയാറുണ്ട്, സീതാറാം യെച്ചൂരി എന്ന് പറഞ്ഞ പാർട്ടി ആന്ധ്രയിൽ നിന്നാണല്ലോ. അദ്ദേഹത്തിന് ഇപ്പൊ രാജ്യസഭാ സീറ്റും ഇല്ല, ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ അയാളുടെ ചായയുടെയും സിഗരറ്റിന്റെ കാശ് മുതൽക്ക് പിണറായി വിജയനെ കൊടുത്തയക്കണ കേരളത്തിൽ എന്ന് പറഞ്ഞു. അതാണ് കാര്യം.
ഉം, ഉം, ഉം.
ഫണ്ടിങ് വരണത് മുഴുവൻ കേരളത്തിനാ, 10 പൈസ വേറെ സ്ഥലത്ത് കിട്ടില്ല. നാളെ വരെ അധികം മിണ്ടി കഴിഞ്ഞാൽ അവരാ ഫണ്ടിങ് കട്ട് ചെയ്ത് കളയും.
അതെ,
നമ്മൾ എപ്പോഴാണ് ലാസ്റ്റ് CPM polit bureau meeting ഡൽഹിയിൽ നടന്നു എന്നാണ് എന്നാണ് ലാസ്റ്റ് കേട്ടത് പാർത്തം പറയാൻ എൻ്റെ അടുത്ത്? എന്നാണ് നടന്നത് CPM full polit bureau meeting ഡൽഹിയിൽ? പിണറായി വിജയനും ഇവരൊക്കെ കസേരയിലിരുന്ന് കട്ടൻ ചായയും കുടിച്ചിരിക്കുന്നപ്പോഴും കണ്ടു. അപ്പോഴേക്കും അടുത്ത് നടന്നിട്ടില്ല, ഇതിന്റെ അവൈലബിൾ കമ്മിറ്റി മീറ്റ് ചെയ്തിട്ടില്ല.
അടുത്തൊന്നും കണ്ടായിട്ട് തോന്നില്ല സാർ.
അതാ പറഞ്ഞത്. അപ്പൊ ഇപ്പോഴെന്താ പറഞ്ഞാൽ കേരളമാണ് ഓൾ പവർഫുൾ. EPM പിടിച്ച് പുറത്താക്കിയാൽ ഒരാളും മിണ്ടില്ല അപ്പൊ പാർട്ടിയിൽ. അതാണ് കേസ്. ഇവിടെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ്.
അതാണ് അതാണ്.
എന്നിട്ട് പറയാം മോദിയാണ് ഡിക്റ്റേറ്റർ, മോദിയാണ് സ്ത്രീകളുടെ നേരെ അതിക്രമം നടക്കുമ്പോൾ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത്. നിങ്ങളെന്ത് ചെയ്തു ഇപ്പാ? ഈ സ്ത്രീ അലിഗേഷൻ ചെയ്തിട്ട് ഈ മഹിളാ കോൺഗ്രസിന്റെ അവര് അലിഗേഷൻ ചെയ്തപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു?
ഉം.
ഒരു FIR register ചെയ്തോ? നിങ്ങൾ എന്തിനാ വെയിറ്റ് ചെയ്യണ കോടതി പറയാനോ?
അതെ.
ഇതാ ചോദിക്കാനുള്ളത്. പിന്നെ കോൺഗ്രസ് VD Satheesan, ഓ നമുക്കറിയാലോ രണ്ടുപേരും കൂടി സുധാകരനും VD സതീശനും കൂടി ഒരു പ്രസ് കോൺഫറൻസ് നടത്തി നമ്മളെല്ലാവരും കണ്ടാണല്ലോ.
ഉം.
ഒരു മാധ്യമ കോൺഫറൻസ് നടത്തിയിട്ട് എന്താ പറ്റിയെന്നുള്ളത്. മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലായിരുന്നു.
ഉം.
അപ്പൊ ഇവർ തമ്മിൽ തന്നെ നമുക്കറിയാം ഇവരുടെ എന്താ പൊളിറ്റിക്സ് എന്നുള്ളത്. പക്ഷെ ഞാൻ പറയണത് കോൺഗ്രസിന്റെ KC വേണുഗോപാലിന്റെ അടുത്ത് ഈ പ്രശ്നം ആള് പറഞ്ഞപ്പോ ഞാൻ പറയാം എന്താ ആൻസർ KC, അത് നമുക്ക് എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ഇതൊക്കെയാണ്, അവര് നടത്തട്ടെ എൻക്വയറി, എനിക്കതിലൊന്നും പറയാനില്ല എന്ന് പറയും. നിങ്ങൾ ആലപ്പുഴ MP അല്ലപ്പാ, അങ്ങനെ നിങ്ങൾ മറക്ക്.
ഉം.
നിങ്ങൾ കേരളത്തിലെ MP ആണ്, അല്ലാണ്ട് നിങ്ങൾ രാജസ്ഥാനിലെ MP അല്ല പണ്ടത്തെ മാതിരി. ഇപ്പൊ പറഞ്ഞേ പറ്റൂ കോൺഗ്രസ്സുകാര് ഈ കേസ് CPM എന്താ രജിസ്റ്റർ ചെയ്യാത്ത?
അതെ.
ആരെങ്കിലും ഞാൻ പറഞ്ഞ കോടതി പോകണം ശരിക്കും ഇതിനു വേണ്ടിയിട്ട്.
ഉം.
ആരെങ്കിലും അറ്റ്ലീസ്റ്റ് മിനിമം കേരള ഹൈക്കോടതിയിൽ പോയിട്ട് ചോദിക്കണം എന്താണ് ഇത് ഈ കേസിൽ ഓട്ടോമാറ്റിക്കായിട്ട് FIR register ചെയ്യാണ്ടിരുന്നത്? നിർഭയ കേസിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ പോലെ അലിഗേഷൻ വരുമ്പോൾ അപ്പം രജിസ്റ്റർ ചെയ്യണം കേസ്. എന്താ ചെയ്യാണ്ടിരുന്നത്?
ഉം. ഉം.
ഇത് നമ്മൾ അറിയണം, ഇതാ നടക്കേണ്ടത്. ഇത് നടന്നില്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി അതിന്റെ ക്ലിയർ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് CPM കോൺഗ്രസും രണ്ടുപേരും ഒറ്റ വണ്ടിയിലെ ഒറ്റ വഞ്ചിയിലാണ് സഞ്ചരിക്കുന്നത്, അതിലൊരു സംശയമില്ല.
അതെ സാറേ, ഈ ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന സമയത്തും ഇവരെ എങ്ങനെയാണ് ഇവർ സ്ത്രീപക്ഷ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരത്തിനിറങ്ങാൻ ഇവർക്ക് കഴിയുന്നത്? കാരണം യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൽ ഒരു രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള, അബിൻ വർക്കി അടക്കമുള്ള അതുപോലെ തന്നെ ലീഗിന്റെ PK Firoz അടക്കമുള്ള കുറേ യുവ നേതാക്കന്മാരുണ്ട്. അവർ അത്രയും മികച്ച നേതാക്കന്മാരാണ് എന്ന് കേരളത്തിൽ പലപ്പോഴും അഭിപ്രായം പലരും പറഞ്ഞു കേട്ടിട്ടുള്ള, അതായത് നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾ പോലും പറഞ്ഞു കേട്ടിട്ടുള്ള ആളുകളാണ്. ഈ രാഹുൽ മാങ്കൂട്ടമാണ് മുകേഷിന്റെ വീടിന്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് വളരെയധികം എന്താണ് സമരം നടത്തിയത്. മുകേഷിന്റെ വീടിന്റെ ഈ പിന്നെ ഗേറ്റ് ചാടിക്കടന്ന് മഹിളകൾ പ്രതിഷേധിക്കുന്നു, പല പ്രശ്നങ്ങളും ഇവരുണ്ടാക്കുന്നു. പക്ഷേ ആ ഒരു രാഹുൽ മാങ്കൂട്ടമോ അബിൻ വർക്കിയോ അതുപോലെ തന്നെ അതിനകത്തുള്ള സാർ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തും യൂത്ത് കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് വളരെ ആശ്ചര്യപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ സ്ത്രീപക്ഷ നിലപാടുമായി ബന്ധപ്പെട്ട് വളരെയധികം മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് എന്നാണ് യൂത്ത് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ തന്നെ അബിൻ വർക്കി, അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള PK Firoz, സംസ്ഥാന പ്രസിഡന്റ് അല്ല സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള PK Firoz തുടങ്ങിയ ആളുകളൊക്കെ തന്നെ എന്താണ് ഒരു മികച്ച ആളുകളാണ്, അല്ലെങ്കിൽ മികച്ച യൂത്ത് നേതാക്കന്മാരാണ്. ഇവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നൊക്കെ ഈ നിഷ്പക്ഷമായി നിൽക്കുന്ന ആളുകൾ പോലും ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം അവർ നല്ല ആളുകളായിരിക്കാം, നല്ല നേതൃത്വമായിരിക്കാം. പക്ഷേ ഈ മുകേഷിന്റെ വീടിന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് അതിന്റെ ഗേറ്റ് ചാടിക്കടന്ന് അവിടെ വലിയൊരു സമരം നടത്താൻ ശ്രമിച്ച മഹിളാ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒന്നും തന്നെ ഈ സ്വന്തം പ്രസ്ഥാനത്തിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. മാത്രമല്ല ദേശീയ അധ്യക്ഷനായിട്ടുള്ള BV ശ്രീനിവാസയുടെ ഈ ഒരു പീഡനം, അതുപോലെ തന്നെ MLA-മാരായിട്ടുള്ള ഈ എന്താണ് രണ്ട് പേരുണ്ടോ, M വിൻസെന്റും അതുപോലെ തന്നെ മറ്റൊരു MLA എനിക്ക് തോന്നുന്നു പിന്നെ എൽദോസ് കുന്നപ്പള്ളി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ ബലാത്സംഗ പീഡന പരാതികളിൽ പ്രതികളായി നിൽക്കുന്ന ആളുകളാണ്. ഇവർക്കെതിരെ ഒന്നും ശബ്ദിക്കാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് കഴിയാത്തത്?
അതാണ് അന്ന് പിണറായി വിജയനും ഈ പറഞ്ഞ മാതിരി ഗോവിന്ദൻ മാഷൊക്കെ പറഞ്ഞ എന്താണ്, കോൺഗ്രസിന്റെ 2 MLA-മാരുണ്ടായിരുന്നില്ല, അവര് രാജിവെച്ചില്ല, പിന്നെന്തിനാ മുകേഷ് രാജിവെക്കണേ? അവരുടെ ലോജിക് എന്നായിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി ചോദ്യത്തിന് മുകേഷിന്റെ വീട്ടിൽ പോയി ഈ പറഞ്ഞ ഗേറ്റ് ചാടി ചുമര് ചാടി എന്നൊക്കെ പറയണത് അത് ഈ പാവം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് സതീഷിന്റെ വീടിന്റെ അഡ്രസ്സ് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് അത്ര അറിഞ്ഞൂടെ പ്രാർത്ഥന? യൂത്ത് കോൺഗ്രസ്സുകാർക്ക് സതീഷിന്റെ അവിടെ താമസിക്കണേന്ന് അറിഞ്ഞൂടാ, അതാ കഷ്ടമായത്. അല്ലെങ്കിൽ അവർ പോയേനെ.
അതാണല്ലേ സാർ.
അതാണ് പ്രോബ്ലം. പിന്നെ പറഞ്ഞവര് ക്യാമറക്കാർ വേണ്ടേ, ഇവര് ക്യാമറക്കാർ വരണവരെ അവര് കാത്തു നിൽക്കും, എന്നിട്ട് ചുമര് ചാടുള്ളൂ.
അതെ അതെ അതെ.
അതിനുമുമ്പ് ചുമര് ചാടില്ല, അല്ലെങ്കിൽ ജലപീരങ്കി ഉപയോഗിക്കലൊന്നും ഉണ്ടാവില്ല.
ഉം ഉം
ക്യാമറക്കാർ വന്നു, എല്ലാ ചാനലുകാർ വന്നു കഴിഞ്ഞാൽ ഇവര് കൊടി പൊക്കും, ചാടും, തള്ളും ഒക്കെ നടക്കും.
ഉം
ഈ പറഞ്ഞ മാതിരി ഒരു ഡബിൾ സ്റ്റാൻഡേർഡ്സ് ആണ് ഇവർക്ക്.
ഉം ഉം.
കുറച്ചെങ്കിലും നാണുണ്ടെങ്കിൽ ഇവർ ഈ ഒരു എൻക്വയറിയെങ്കിലും നടത്തിയത് പോട്ടെ, എൻക്വയറി വെച്ച് തള്ളിക്കളയാ, അതറിയാം എന്താ ചെയ്യാൻ പോണെന്നുള്ളത്.
അതെ അതെ
അതെ, രാജീവ് ഗാന്ധി ബോഫോസിൽ കാശ് വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണല്ലോ JPC. ഇവര് വേറെ സ്കോർപിയൻ ഡീലിൽ കാശ് വാങ്ങിച്ചില്ല, ഓഗസ്റ്റ റെസ്റ്റോറന്റിലും കാശ് ഉണ്ടാക്കിയില്ല, ഇതൊക്കെ പറയുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ. ഉം
നാഷണൽ ഹെറൾഡിൽ രണ്ടുപേരും ജാമ്യത്തിൽ ഇറങ്ങി നടക്കുകയാണ്.
ഉം ഉം
ഈ BV Sreenivasan നേരെ കേസെടുക്കാൻ പറ്റാത്ത പാർട്ടികളാണോ കേരളത്തിൽ സതീഷിന് നേരെ കേസെടുക്കാൻ പോകുന്നത്?
ഉം ഉം.
എന്നിട്ട് ഇവരെല്ലാം കൂടി ചാടി ഞാൻ പറഞ്ഞില്ലേ, ജന്തർ മന്തറിൽ പോയിരിക്കട്ടെ KC Venugopal.
അതെ.
എന്നിട്ട് പറയട്ടെ പിണറായി വിജയൻ ഞങ്ങളുടെ സതീശന്റെ നേരെ കേസ് എടുക്കുന്നു. ധൈര്യം ഉണ്ടാവുമോ KC വേണുഗോപാലിന്?
ഉം.
എന്താ KC വേണുഗോപാലിന് പറയാനുള്ളത്?
ഉം.
ഇപ്പൊ മിണ്ടില്ല ആള്, മിണ്ടില്ല. Because അവ പറയും, ഓ ഇതൊക്കെ വെറും നുണയാണ്, ഇതൊക്കെ വെറുതെ ആ സ്ത്രീ പറഞ്ഞുണ്ടാക്കണമെന്ന് പറയും.
ഉം.
എന്നാ പിന്നെ മുകേഷിന് നേരെയുള്ളതും ഈ പറഞ്ഞ രഞ്ജിത്തിന് നേരെയുള്ളത് തന്നെ പറഞ്ഞുകൂടെ? നമുക്കറിയാം അത് ഗുരുതരമായിട്ടുള്ള ആരോപണമാണെന്ന്.
ഉം.
പക്ഷെ അവർക്ക് ഇതേ ലോജിക്ക് ഉപയോഗിക്കാം. നിങ്ങൾ അവിടെ ചെയ്യില്ലെങ്കിൽ ഞങ്ങളുടെ നേരെ എന്തിനാ ചെയ്യണേ? അതാ ഉണ്ടാവാൻ പോണത്. ഇപ്പൊ ഒരു ഫുട്ബോളിലെ മാതിരി 1-1 ഗോൾ അടിക്കും ഇപ്പൊ, അല്ലെങ്കിൽ 2-2 അടിച്ച് നിർത്തും ഇപ്പൊ. ഞങ്ങൾ അങ്ങോട്ട് ചെയ്തില്ല, നിങ്ങൾ ഇങ്ങോട്ടും ചെയ്യണം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
സാർ, അവിടെ മാത്രമല്ല സാർ, അവിടെ എന്താണെന്നറിയോ സാർ, ഈ എന്താണ് ഒരാരോപണവും ഇല്ലാത്ത, ഇതുവരെ ഒരു പരാതിയും നേരിടാത്ത മോഹൻലാലിനെ വരെ അതിക്രൂരമായി ആക്രമിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ മറുപടി പറഞ്ഞില്ല, മോഹൻലാൽ അങ്ങോട്ട് പോയില്ല. ഇപ്പം ഞാനൊരു രസകരമായ ട്രോള് കണ്ടത് ഇപ്പോൾ എന്താണ്, ഈ സൂര്യാഘാതം, അതായത് സൂര്യനിൽ ചൂട് കൂടുന്നു, മോഹൻലാൽ മറുപടി പറയണം എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ എന്താണ് ഈ സ്വന്തം പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും ഈ രാഹുൽ ഗാന്ധി സർ, അങ്ങേക്കറിയാമല്ലോ, ഈ എന്താണ് ഉത്തർപ്രദേശിലടക്കമുള്ള പല സ്ഥലങ്ങളിലും പീഡനം നടക്കുന്ന സമയത്തും പല പ്രശ്നങ്ങൾ ഹാത്രസിലടക്കമുള്ള പല സ്ഥലങ്ങളിലും രാഹുൽ ഗാന്ധി പോയി സന്ദർശിക്കുന്നു, രാഹുൽ ഗാന്ധി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതൊക്കെ നല്ല കാര്യം, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ സ്വന്തം പ്രസ്ഥാനത്തിലെ ഒരു സ്ത്രീ തന്നെ ഇത്രയും വലിയൊരു ക്യാമ്പയിന്റെ ഭാഗമായി വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സോണിയാഗാന്ധിയോ ആരെങ്കിലും അവരെ വിളിക്കുകയോ അവരെ സന്ദർശിക്കുകയോ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ ചെയ്തില്ലല്ലോ സർ.
കൽക്കട്ടയിൽ പോയോ രാഹുൽ ഗാന്ധി? കൊൽക്കത്തയിൽ പോയിരുന്നോ? ഇല്ലല്ലോ. അതെന്താ ചോദിക്കാത്ത ആരും? എത്ര വലിയൊരു ഇൻസിഡന്റ് നടന്നിട്ട് മോദി മണിപ്പൂരിൽ പോയില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇത്.
അതെ. ഉം.
നമുക്കെല്ലാം അറിയാം, മണിപ്പൂരിൽ നടന്ന ABC മലയാളത്തിൽ നല്ലൊരു ഡിബേറ്റ് ഉണ്ടായിരുന്നു സുനിലിന്റെ.
അതെ. ഉം.
അതിന്റെ എല്ലാം സത്യാവസ്ഥ മണിപ്പൂരിൽ എന്താ നടന്നതെന്നാണ്.
ഉം.
മയക്കുമരുന്നിന്റെ ഒരു കച്ചവടത്തിന്റെ കേന്ദ്രമാണ് മണിപ്പൂർ. അവിടെ ഈ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കൂടി കളിച്ച കളിയെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം.
അതെ.
അത് അറിഞ്ഞുകൂടാ, പറഞ്ഞു കൊടുത്തു ABC.
ഉം.
വേറെ ഒറ്റ മാധ്യമം കേരളത്തിലെടുത്തില്ല ആ ന്യൂസ്. പോട്ടെ, അത് നമുക്ക് അവിടെ വെക്കാം, സൈഡിൽ വെക്കാം.
ഉം.
പക്ഷെ ഞാൻ ചോദിക്കാൻ എനിക്കൊരു ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
ഉം.
നിങ്ങൾ ബ്രിജ്ഭൂഷന്റെ നേരെ ആക്ഷൻ വേണമെന്ന് പറയും, നിങ്ങൾ വേറെ ഏതെങ്കിലും ആളുടെ നേരെ ആക്ഷൻ വേണമെന്ന് പറയും.
ഉം. ഉം.
ശരി, ചെയ്യാം.
ഉം.
നിങ്ങളുടെ നേതാക്കന്മാരുടെ നേരെ എന്താ ചെയ്യാണ്ടിരുന്നത്? BV ശ്രീനിവാസിന്റെ നേരെ ഇന്നിപ്പോ മിണ്ടുന്നില്ലല്ലോ ഒരാളെ കേസിനെ പറ്റിയിട്ട്.
അതെ,
പിന്നെ ഇപ്പൊ കേരളത്തിൽ നടന്ന ഈ കേസിനെ പറ്റി ആരും മിണ്ടു.
ഞങ്ങൾ ഊമയാണ് സർ.
അപ്പൊ ഇതാണ് ഈ കൺവീനിയൻസ് എന്ന് പറയുന്നത്. ഇത് പൊളിറ്റിക്കൽ കൺവീനിയൻസ് ആണ്. അതേസമയത്ത് പിണറായി വിജയന്റെ പാർട്ടി ആരെങ്കിലും മിണ്ടിയോ അതിനെ പറ്റിയിട്ട്?
ഉം.
എന്താണ് അവര് ചോദിക്കാണ്ടിരുന്നത്?
ഇല്ല.
എന്താ സതീഷ നിങ്ങൾക്ക് പറയാനുള്ളത്? നിന്റെ നേരെ ഇങ്ങനെ ആരോപണം വന്നപ്പോ ഞങ്ങളുടെ മുകേഷിന്റെ നേരെയും രഞ്ജിത്ത് പിന്നെ എന്തായാലും പറഞ്ഞു കഴിഞ്ഞു ഞാനും കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഉം.
അപ്പൊ രഞ്ജിത്തിന്റെ നേരെ എന്താണ് ആക്ഷൻ എടുക്കുന്നത്?
അത് നിങ്ങൾ എന്താ ചോദിക്കാൻ ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പാർട്ടിക്കാർ ചെയ്യില്ല.
ഉം. ഉം.
അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇതൊരു ഗെയിം ഓഫ് കൺവി. ഇവർ രണ്ടുപേരും ഒറ്റ അലയൻസ് ആണല്ലോ, ഇന്ത്യ അലയൻസ് അതിന്റെ ഒറ്റ ഒറ്റ ഞാൻ പറഞ്ഞ ഒരു വാളയാറ് കിടന്നു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് അവിടെ അലയൻസ് ആയിട്ട് കോൺടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
ഉം. അതെ അതെ
തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞാൽ, കർണാടകത്തിൽ കയറി കഴിഞ്ഞാൽ എവിടെ മാത്രമേ ഇവർ വെറുതെ ഒരു ഷാഡോ ബോക്സിംഗ് നടത്തുന്നുള്ളൂ.
അതെ.
ഞാൻ പറയണെങ്കിൽ നാഷണൽ വുമൻസ് കമ്മീഷൻ അർജന്റായിട്ട് കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് ഇപ്പൊ തന്നെ ചെയ്യേണ്ട അതാണ്, ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യുക നാഷണൽ വുമൻസ് കമ്മീഷൻ അടുത്ത്, ഇതിന്റെ എൻക്വയറി എടുക്കണം.
ഉം. ഉം.
ഇതിന്റെ കൂടെ പത്മജ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കണം. പത്മജയുടെ കേസിൽ ഇനിയും സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ്, സെക്ഷൽ അലിഗേഷൻസ് അല്ലാതെ. പക്ഷെ അവരുടെ നേരെ നടന്ന പീഡനത്തിനെ പറ്റിയിട്ടും കാശ് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്, കൈക്കൂലി വാങ്ങിച്ചു പാർട്ടിക്കാർ വന്നിട്ട്.
ഉം. ഉം. അതെ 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 അതെ.
രാജീവ് ഗാന്ധി, രാഹുൽ ആരോ റാലി നടത്തണം എന്ന് പറഞ്ഞിട്ട് കാശ് വാങ്ങിച്ച പാർട്ടികൾ എന്താ അതിന്റെ നേരെ ഒരു എൻക്വയറി നടത്താണ്ടിരുന്നത്? എന്താണ് ഇവിടുത്തെ പിണറായി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാണ്ടിരുന്നത് കോൺഗ്രസ്സുകാരുടെ നേരെ കൈക്കൂലി വാങ്ങിച്ചു എന്നുണ്ട്?
ഉം.
ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഉം.
ഇത് പറഞ്ഞ മാതിരി വെറുതെ ഒരു ഈ അസംബ്ലിയിൽ കുറെ ഡിബേറ്റ് നടത്തി, കുറെ ടെലിവിഷൻ ചാനലിൽ കയറി കുറെ ചർച്ച നടത്തി, അവസാനം ഇവർ പുറത്തു വന്ന് രണ്ടുപേരും കൂടി ചായ കുടിച്ച് വീട്ടിൽ പോകും. അവസാനം അതാണ് ഉണ്ടാവുന്നത്.
ഉം. അല്ല, ഇവരെല്ലാവരും എന്താണ് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ എന്ന് പറയുന്ന പോലെ അതിനേക്കാൾ ചേരുന്നത് എന്താണ്, അനിയനും അനിയനുമാണ്, അല്ലെ അളിയനും അളിയനുമാണ് ചില കാര്യങ്ങളിലെല്ലാം തന്നെ. ഒരു തരത്തിലും എന്താണ് പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക, എല്ലാ കാര്യങ്ങളിലും പരസ്പരം സഹായിക്കുക, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം പരസ്പരം ആരോപണം ഉന്നയിക്കുക. സാർ ശ്രദ്ധിച്ചോ എന്നറിയില്ല, പല കേസുകളിലും VD സതീശനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഈ സർക്കാർ കേസെടുത്തിട്ടുണ്ട്, ചിലതിൽ രണ്ടാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒന്നാം പ്രതിയായിട്ടുള്ള K സുധാകരനെ എതിരെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു. ഈ മൂന്നാം പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ രണ്ടാം പ്രതിയായിട്ടുള്ള സതീശനെതിരായിക്കൊണ്ട് ഈ പിണറായി സർക്കാർ ഒന്നും തന്നെ ഒരു കേസും തന്നെ അല്ലെങ്കിൽ ആ കേസിനകത്ത് ഒരു നടപടി പോലും സ്വീകരിക്കാത്ത ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെ നല്ല ലിങ്കിലാണ്, അല്ലെങ്കിൽ ഉള്ളിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഉള്ളിൽ ഇവരെല്ലാം ഒരേപോലെ നിൽക്കുന്ന ആളുകളാണ്, പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളാണ് എന്ന് ഇനിയും നമ്മൾ സംശയിക്കുന്നതിന് അല്ലെങ്കിൽ അങ്ങനെ സംശയിക്കാതിരിക്കുന്നതിന് അർത്ഥമുണ്ടോ സാർ?
ഇല്ല, അർത്ഥമില്ല. അതാണ് ഞാനും പറഞ്ഞത്. ഇതൊരു മാച്ച് ഫിക്സിംഗ് ആണ്. രണ്ട് ടീം തമ്മിൽ മാച്ച് ഫിക്സ് ചെയ്തൊക്കെയാണ്.
ഉം.
നമ്മൾ കണ്ടിരിക്കുന്നവരൊക്കെ പൊട്ടന്മാരാണ്. എന്നിട്ട് നമ്മുടെ വിചാരം ഇത് വലിയൊരു ഇഷ്യൂ ആകുമ്പോൾ നാളെ അതാവും ഇതാവും, നാളെ ഈ പറഞ്ഞ മാതിരി അവരുടെ നേരെ എൻക്വയറി നടക്കും.
ഉം.
6 മാസം കഴിഞ്ഞാൽ മുകേഷ് മുകേഷിന്റെ സ്ഥലത്ത് തന്നെ ഉണ്ടാവും, എവിടെയും പോവില്ല. രഞ്ജിത്ത് രഞ്ജിത്തിന്റെ സ്ഥലത്ത് തന്നെ ഉണ്ടാവും, ചിലപ്പോൾ രഞ്ജിത്ത് തിരിച്ചു വരികയും ചെയ്യും ഒഫീഷ്യൽ പൊസിഷനിലേക്ക്. ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് വെറുതെ ഒരു കളിയാണ്.
അതെ.
ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ചിലപ്പോൾ വേണമെങ്കിൽ ശരിക്കൊരു ആക്ഷൻ എടുക്കണമെങ്കിൽ നമ്മുടെ ശ്രീമതി ടീച്ചറൊക്കെ തിരിച്ചു കൊണ്ടുവരേണ്ടി വരും.
ഉം.
അവരാണ് പോലീസിനെക്കാട്ടിലും എഫക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ. അവരൊരു വൈറ്റ് വാഷിംഗ് എക്സ്പേർട്സ് ആണ്.
ഉം.
അവരാണ് എന്തുണ്ടായാലും അവർ പറയും ഒന്നും നടന്നിട്ടില്ല, നിർഭയ കേസോ അങ്ങനെ ഒരു പരിപാടിയെ നടന്നിട്ടില്ല എന്ന് പറയും.
ഉം.
അങ്ങനത്തെ പാർട്ടികളെ ഇവരൊക്കെ.
ഉം.
ദിശ കേസോ ഹൈദരാബാദ്, ഏയ് അങ്ങനൊന്നും ഇല്ലല്ലോ, കേസിനില്ല എന്ന് പറയും.
<laughs>
ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്.
ഉം.
എവിടെ നടന്ന വന്ദനദാസ് ആയാലും മറ്റേ പെൺകുട്ടി ട്രെയിനിൽ തള്ളിയിട്ട പെൺകുട്ടി, ആ കേസൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഇതൊക്കെ നമ്മൾ മറന്നു. പണ്ടത്തെ കേസുകളൊക്കെ അതൊക്കെ ഇപ്പൊ പഴയ കേസായി പോയി. വാളയാറിലെ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്നാണ് ഉണ്ടാക്കിയ കേസാണ് ഇവരൊക്കെ കൂടിയിട്ട്. അപ്പൊ അതിനെപ്പറ്റി സർപ്രൈസ് ആവാനൊന്നുമില്ല.
അതെ.
ഈ പറഞ്ഞ മാതിരി ഇവര് തമ്മിൽ നല്ലൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഇവരൊരൊറ്റ അലയൻസ് ആണ്. വെറും കേരളത്തിൽ ഒരു ഡ്രാമ കാണിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് അത്രയുള്ളൂ, വേറെ ഒന്നും നടക്കില്ല.
സാറ് പറഞ്ഞപ്പോഴാണ് ഓർമ്മിച്ചത്, ഈ വാളയാറിലെ പിഞ്ചു കുട്ടികളുടെ ഒരു ആ ഒരു ക്രൂരമായ മരണം, അവരെ കൊന്നു കെട്ടിത്തൂക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മനസാക്ഷി ആകെ പിടിച്ചുലച്ച ഒരു മരണത്തെ അന്ന് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തു. ആ പ്രതികളെ വെറുതെ വിടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അതിലെ രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകളെ പറ്റി കൃത്യമായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. എന്നിട്ടും ഇപ്പോഴും ആ അമ്മയ്ക്ക് ഒരു തരത്തിലുള്ള നീതിയും കിട്ടിയിട്ടില്ല. അതൊന്നും ചർച്ച ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് സമയവുമില്ല സാർ.
CBI അവർ തെറ്റ് പറയും. CBI ആണല്ലോ, മോദിയുടെ ആൾക്കാരാണ് ഇതൊക്കെ എൻക്വയറി ചെയ്ത് ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയും. അതെന്താ കാരണം? Destruction of evidence. നമ്മളിപ്പോ RG Kar കേസിൽ കണ്ടു, കൊൽക്കത്തയില് ആദ്യത്തെ 5 മണിക്കൂറിനുള്ള എല്ലാ എവിഡൻസും ഡെസ്ട്രോയ് ചെയ്തു, ഒന്നും ബാക്കിയില്ല.
അതെ അതെ.
ഇനി അവർ നാളെ കോടതി പോയി അവർ സുഖമായിട്ട് ഇറങ്ങിപ്പോരും, ഈ അവിടുത്തെ സൂപ്രണ്ടന്റോ അവിടുത്തെ പ്രിൻസിപ്പളൊക്കെ. Because ഉള്ള എവിഡൻസ് എല്ലാം ഡെസ്ട്രോയ് ചെയ്തു. അതന്നെ വാളയാറിലുണ്ടായത്. ഇപ്പൊ ഈ കേരള പോലീസിന്റെ കയ്യിലുള്ള സമയം വരെ അവിടുത്തെ എവിഡൻസ് മുഴുവൻ ഡെസ്ട്രോയ് ചെയ്തു. അവസാനം ഒന്നുമില്ല അവരെ കയ്യിൽ. പിന്നെ CBIയുടെ കയ്യിൽ കേസ് ഡയറി കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ അവരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൂട്ടി. പിന്നെ ഒന്നും കൂടി മമ്മൂട്ടി പണ്ട് CBI ഡയറിക്കുറിപ്പിൽ ചെയ്ത മാതിരി ഒന്നും കൂടി മുകളിൽ നിന്ന് എറിഞ്ഞ് നോക്കാം എങ്ങനെ വീഴണ ബോഡി ചോട്ടിലേക്ക് എന്നുള്ള അതാണ് പരിപാടി. പിന്നെ ഇതല്ല അത് കണ്ടത്. ഈ പറഞ്ഞ മാതിരി ഈ എൻക്വയറി ഇവര് വലിയ വലിയ വർത്താനം പറയും, ഇവരൊക്കെ വലിയ വലിയ വർത്താനം പറയുന്ന ആൾക്കാരുണ്ട്.
എന്തായാലും അതെ സാർ,
ഇവരൊക്കെയാണ് ചോദ്യം ചെയ്യേണ്ടത് മാധ്യമങ്ങൾ. KC Venugopal, VD Satheesan, Sudhakaran, Pinarayi Vijayan, Govinda മാഷ്, ഇവരൊക്കെ ചോദിക്കേണ്ടത്. അവര് ഈ ചോദിക്കണേന്ന് നമ്മുടെ മാധ്യമങ്ങൾക്ക് ധൈര്യമില്ല അവിടെ. അതാണ് കടന്നു പോകുന്ന പറയും ചിലപ്പോ പിണറായി ഇവരെടുത്ത്.
അതാണ് സാർ. എന്തായാലും ഇത് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഇരട്ടത്താപ്പ് നയം, അതായത് പല രീതികളിലും ചൂഷണം ചെയ്യപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി പ്രതികരിക്കുന്നു എന്ന് പറയുകയും സ്വന്തം പ്രസ്ഥാനത്തിൽ നടക്കുന്ന, സ്വന്തം പ്രസ്ഥാനത്തിലെ സ്ത്രീകളുടെ സുരക്ഷയോ അവർ അനുഭവിക്കുന്ന അത്തരം പ്രശ്നങ്ങളിലോ ഒരു നേതാക്കന്മാർ പോലും പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എത്രമാത്രം ഇരട്ടത്താപ്പാണ് എന്നതും എത്രമാത്രം നെറികേടാണ് എന്നുള്ളതുമാണ് ഇപ്പോൾ സാറുമായി സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലായത്. അത് നമ്മുടെ പ്രേക്ഷകർക്കും മനസ്സിലാവുമെന്നും കൂടുതലായി അവർ അതിനെപ്പറ്റി ചിന്തിക്കുമെന്നും ഒരു പ്രതീക്ഷ നമ്മൾ കൊണ്ട് എന്താണ് ആ പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കുകയാണ്. വരുന്ന കാലത്തെങ്കിലും, വരുന്ന ഒരു തലമുറയെങ്കിലും ഇത്തരം കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസൃതമായ ഒരു രാഷ്ട്രീയ എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു എന്താണ് ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധം ജനങ്ങളിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം സാർ.
നമസ്കാരം.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.